രാജ്യത്തെ വൻകിട കോർപ്പറേറ്റ് സ്ഥാപനങ്ങളെപ്പോലും വിസ്മയിപ്പിക്കുകയാണ് കോഴിക്കോട് വടകരയ്ക്കടുത്ത് ഊരാളുങ്കൽ എന്ന ഗ്രാമത്തിലെ ഒരു തൊഴിലാളി സഹകരണ സംഘത്തിന്റെ വളർച്ച. 1925-ൽ വേലിക്കെട്ടും കൂലിവേലയുമായി 14 പേരുടെ ബലത്തിൽ തുടങ്ങിയ സൊസൈറ്റി ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച സ്ഥാപനമായി വളർന്നു കഴിഞ്ഞു. വിസ്മയിപ്പിക്കുന്ന വളർച്ചയുടെ 100-ാം വഴിത്താരയിലേക്ക് കടന്നിരിക്കുകയാണ് ഇന്ന് ഈ സ്ഥാപനം.
തെയ്യത്തിന്റെയും കളരിയുടെയും നാട്ടിൽ നിന്ന് ഒരു തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ വിജയഗാഥ. അത് നേട്ടങ്ങളുടെയും പ്രതികൂല സാഹചര്യങ്ങളെ അതിവിദഗ്ധമായി മറികടന്നതിന്റെയും അത്ഭുത കഥകളായി മാറിയതിന്റെ കൂടിയാകുമ്പോൾ അഭിമാനിക്കാം മലബാറുകാർക്കും. അതെ, ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സഹകരണ സൊസൈറ്റിക്ക് പറയാനുള്ളത് കഴിഞ്ഞ 100 വർഷം കൊണ്ട് നേടിയെടുത്ത അഭിമാനത്തിന്റെ നേട്ടങ്ങളുടെ അനുഭവ കഥകളാണ്. അന്ധവിശ്വാസവും ഐത്തവും കൊടികുത്തിയ സ്ഥലമായിരുന്നു ഊരാളുങ്കൽ. അവിടെ സ്വാമി വാഗ്ഭടാനന്ദന്റെ നേതൃത്വത്തിൽ അന്ധവിശ്വാസത്തിനും അനാചാരങ്ങൾക്കുമെതിരെ പ്രവർത്തനങ്ങൾ നടന്നു. വാഗ്ഭടാനന്ദ ഗുരുവിന്റെ ഉണരുവിൻ അനീതിയോടെതിർപ്പിൻ എന്ന വിളംബരമാണ് കൂലിവേലക്കാരുടെ ഐക്യനാണയ സംഘം രൂപീകരിക്കാൻ കാരണമായത്. 1917 കേരള ആത്മവിദ്യാ സംഘം രൂപീകരിച്ചു. എന്നാൽ ആത്മവിദ്യാ സംഘത്തിൽ പ്രവർത്തിച്ചിരുന്നവർക്ക് ഭൂപ്രഭുക്കന്മാർ ജോലി നിഷേധിച്ചു. ജോലിയില്ലാത്ത അവസ്ഥ വന്നപ്പോഴാണ് 1925 ഊരാളുങ്കൽ കൂലിവേലക്കാരുടെ പരസ്പര സഹായ സംഘം പിറവിയെടുക്കുന്നത്. അന്ന് 14 പേരിൽ നിന്ന് തുടങ്ങിയ സംഘത്തിന്റെ വളർച്ച ഇന്ന് 1000-ലധികം അംഗങ്ങളിലെത്തി. ഇവർ തന്നെയാണ് മുതലാളിയും തൊഴിലാളിയും. ഇവരോടൊപ്പം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന പ്രദേശങ്ങളിൽ പ്രാദേശികമായി കണ്ടെത്തുന്നവരും അംഗങ്ങളല്ലാത്ത 700ഓളം തൊഴിലാളികളും സംഘത്തിന്റെ ബലമായുണ്ട്. തൊഴിലാളികൾക്ക് വർഷം മുഴുവൻ തൊഴിൽ ലഭ്യമാക്കുന്നതിനു വേണ്ടി കണ്ണൂർ, മലപ്പുറം, തൃശൂർ, പാലക്കാട് എന്നിവിടങ്ങളിൽ കിണർ, ചാപ്പ, കനാൽ, വേലികെട്ടൽ തുടങ്ങിയ ജോലികൾ ഏറ്റെടുത്താണ് സംഘം വളർച്ചയുടെ പടവുകൾ കയറിയത്. അങ്ങനെ കയറി കയറി ഇന്ത്യയിലെ തന്നെ സുസ്ഥിരമായ ആദ്യത്തെ തൊഴിൽ കരാർ സംഘമായി ULCC മാറി. ലോക റാങ്കിങ്ങിൽ 2ാം സ്ഥാനവും നേടി. പൊതുപണം തൊഴിലാളികളുടെയും നാടിന്റെയും ക്ഷേമത്തിനുള്ളതാണെന്ന ഉറച്ച ബോധ്യമാണ് മറ്റു സ്വകാര്യ കരാറുകാരിൽ നിന്നും ULCCയെ വ്യത്യസ്തമാക്കുന്നതെന്ന് ULCC chairman Rameshan Paleri പറഞ്ഞു.
ഇത് 1925 വാഗ്ഭടാനന്ദ ഗുരുദേവന്റെ ആദർശത്താലും നിർദ്ദേശത്താലും തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ്. അപ്പോൾ അത് ഒരു പ്രൈമറി സഹകരണ സംഘം, ഒരു തൊഴിലാളി സഹകരണ സംഘം എന്ന നിലയിൽ പ്രവർത്തിച്ച് അതിൻ്റെ സത്യസന്ധത ആത്മാർത്ഥതയോടുകൂടി അന്നത്തെ തൊഴിലാളികളല്ലേ അതിന് വിഭാവനം കൊടുത്ത ആൾക്കാർ, നേതൃത്വം കൊടുത്ത ആൾക്കാർ അത്രയും സത്യസന്ധമായി പ്രവർത്തിച്ചതിൻ്റെ ഒരു ഫലമായിട്ടാണ് ഈ പ്രസ്ഥാനം ഇന്ന് 100-ാം വർഷത്തിലേക്ക് എത്തുന്നത്. 100 വർഷത്തിലേക്ക് എത്തുക എന്ന് പറയുന്നത് തന്നെ ഏതൊരു പ്രസ്ഥാനവും അതിൻ്റെ ഒരു മാനേജ്മെൻറ്റ് സിസ്റ്റം അത്രയും കർശനവും ഡിസിപ്ലിനും ഉള്ളതുകൊണ്ടാണ് 100-ാം വർഷത്തിലേക്ക് എത്തുന്നത്, അത് വിജയിച്ചു എന്നുള്ളതിന് പറയാം. അപ്പം അത് തൊഴിലാളികൾക്ക് ബെനിഫിറ്റ് ഉണ്ടായി, അതുപോലെ തന്നെ സമൂഹത്തിന് ബെനിഫിറ്റ് ഉണ്ടായി, അല്ലെങ്കിൽ രാജ്യത്തിന് ബെനിഫിറ്റ് ഉണ്ടായി. അത് ഗുരുദേവൻ്റെ ആദർശങ്ങളാൽ വളരെ സത്യസന്ധമായിട്ട് അതിൻ്റെ ആദർശങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നതുകൊണ്ടാണ് 100-ാം വർഷത്തിലേക്ക് എത്തിയത്.
സർക്കാർ പ്രവൃത്തികൾ നിശ്ചിത കാലാവധി കഴിഞ്ഞ് ദശാബ്ദങ്ങൾ വരെ നീണ്ടുപോകുന്ന നിർമ്മാണ സംസ്കാരത്തിന് തടയിടാൻ സൊസൈറ്റിക്ക് ഇന്ന് കഴിഞ്ഞു. മികച്ച ഗുണനിലവാരത്തോടെ പ്രവൃത്തികൾ പൂർത്തിയാക്കി സുതാര്യമായ പുതിയ നിർമ്മാണ സംസ്കാരം കൊണ്ടുവരികയും ചെയ്തു. ചെലവ് പരമാവധി കുറയ്ക്കാനും മിച്ചം വരുന്ന തുക തിരികെ നൽകി ഉത്തരവാദിത്വം നിറവേറ്റാനും കഴിഞ്ഞു. അങ്ങനെ 100 വർഷത്തേക്ക് കടക്കുമ്പോൾ 18,000 തൊഴിലാളികൾ, 1500 എഞ്ചിനീയർമാരും അത്ര തന്നെ ജീവനക്കാരും 2500 കോടിയുടെ ടേൺ ഓവറുമായി സംഘം അഭിമാന നേട്ടം കൈവരിച്ചു. 70,000 കിലോമീറ്റർ റോഡുകളാണ് ഈ കാലയളവിൽ സംഘം പൂർത്തിയാക്കിയത്. 370 പാലങ്ങൾ, 3000-ലധികം കെട്ടിടങ്ങൾ, 7000-ലധികം പ്രൊജക്ടുകളും പൂർത്തിയാക്കി. തൊഴിലാളികളാണ് ഈ സംഘത്തിന്റെ ഉടമസ്ഥരെന്ന ബോധ്യത്തോടെ ചൂഷണരഹിതമായ തൊഴിൽ സംസ്കാരം യാഥാർത്ഥ്യമാക്കി. ഉയർന്ന വേതനം മാത്രമല്ല, സാമൂഹ്യ സാമ്പത്തിക സുരക്ഷയും ഉറപ്പാക്കിയിട്ടുണ്ട്. ഇന്നിപ്പോൾ 100 വർഷം പൂർത്തിയാക്കുമ്പോൾ അടുത്ത 100 വർഷം ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങളാണ് സംഘം പദ്ധതിയിടുന്നത്. അതിൽ രാജ്യത്തെ തന്നെ ആദ്യത്തെ സഹകരണ യൂണിവേഴ്സിറ്റി എന്ന ലക്ഷ്യവും സംഘത്തിനുണ്ട്.
സഹകരണ മേഖലയിൽ ഒരു യൂണിവേഴ്സിറ്റി വേണമെന്ന്. ബിടെക് സിവിൽ കഴിഞ്ഞ് മെക്കാനിക്കൽ കഴിഞ്ഞ് വരുന്നവർ 4 വർഷമോ 5 വർഷമോ ചിലപ്പോൾ കഴിയും, അല്ലെങ്കിൽ 10 വർഷം എടുക്കും ഒരു എഞ്ചിനീയർ ആവണം. അപ്പം മറ്റ് വിദേശ രാജ്യങ്ങളൊന്നും അതല്ല, പ്രായോഗിക പരിജ്ഞാനത്തോടു കൂടിയാണ് വിദ്യാഭ്യാസം അവിടെ അവർ പഠനം കരസ്ഥമാക്കുന്നത്. അപ്പം അതുപോലെ കരസ്ഥമാക്കിയാൽ നമ്മുടെ രാജ്യത്തും നമ്മുടെ പുതിയ തലമുറ അങ്ങനെ വിദ്യാഭ്യാസം കഴിഞ്ഞ് വരെ ഏത് മേഖലയിലും അവൻ വലിയ പ്രായോഗിക പരിജ്ഞാനത്തോടു കൂടി സ്വയം സംരംഭങ്ങൾ തുടങ്ങി രാജ്യത്തിൻ്റെ മുതൽക്കൂട്ടിനായിട്ട് അങ്ങനെ ഒരു ആശയമാണ് ഞങ്ങൾ വെച്ചത്.
വിദ്യാസമ്പന്നരായ പുതുതലമുറയുടെ തൊഴിൽ പ്രശ്നങ്ങൾ കണ്ടുകൊണ്ടാണ് സൈബർ പാർക്ക് സ്ഥാപിച്ചത്. വെല്ലുവിളികൾ നേരിട്ട് നിശ്ചയദാർഢ്യത്തോടെ മുന്നോട്ടു പോയപ്പോൾ കേരളത്തിലെ മൂന്നാമത്തെ IT നഗരമായി കോഴിക്കോടിനെ മാറ്റാൻ കഴിഞ്ഞു.
നമ്മളെ ടെക്നോളജി മാറി, അപ്പം അതിനനുസരിച്ചിട്ടുള്ള കൺസ്ട്രക്ഷൻ മേഖലയിൽ എല്ലാ മാറ്റങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഞങ്ങൾ മുമ്പോട്ട്. അതിന് പുറമെ പുതിയ തലമുറേനെ നമുക്ക് സഹകരിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ സ്നേഹിക്കാൻ വേണ്ടി IT പോലുള്ള പുതിയ പദ്ധതികൾ, അവർക്ക് വിദ്യാഭ്യാസം നേടിയവർക്ക് വിദ്യാഭ്യാസത്തിനനുസരിച്ച് ജോലി കൊടുക്കുന്ന രീതിയിലേക്കുള്ള ഒരു പ്രസ്ഥാനമായി മാറുക എന്ന് പറയുമ്പം അത് 100-ാം വർഷത്തിലേക്ക് ആ രീതിയിൽ തന്നെ ലോകത്ത് എന്ത് മാറ്റമുണ്ടായോ ആ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ പുതിയ ജനറേഷന് എന്ത് വിഭാവനം ചെയ്യുന്നോ അത് ലഭിച്ചു എന്ന് പറയുന്ന രീതിയിലേക്ക് അത് മാറിക്കഴിഞ്ഞു.
സഹകരണ സ്ഥാപനങ്ങളിൽ നിന്ന് പ്രതിസന്ധിയുടെയും അടച്ചുപൂട്ടലിന്റെയും വാർത്തകൾ പുറത്തുവരുമ്പോഴാണ് ലോകത്തിന് തന്നെ മികച്ച മാതൃകയാക്കാവുന്ന വടകരയിലെ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സഹകരണ സൊസൈറ്റിയുടെ വിജയക്കുതിപ്പ് തുടരുന്നത്. Amrita News, Kozhikode.